ഗംഗാധരനും മാലതിയും ചേർന്ന് ബാലചന്ദ്രനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും സമാധാനിപ്പിക്കാനും ശ്രമിച്ചെങ്കിലും ബാലചന്ദ്രൻ ഗംഗാധരനോട് പൊട്ടിത്തെറിക്കുന്നു. തുടർന്ന് ഗംഗാധരൻ ദേഷ്യത്തോടെ മുറി വിട്ടു പോകുമ്പോൾ വൈജയ്ക്ക് നിങ്ങളെ ചതിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നുവെന്നും ബാലചന്ദ്രന്റെ വിവാഹാലോചന വന്ന നിമിഷം തന്നെ അവളത് വേണ്ട എന്ന് പറഞ്ഞതാണെന്നും എല്ലാവരും ചേർന്ന് നിർബന്ധിച്ചതുകൊണ്ടാണ് വൈജ വിവാഹത്തിന് സമ്മതിച്ചതെന്നും മാലതി ബാലചന്ദ്രനോട് പറയുന്നു. ശേഷം ഗംഗാധരൻ വൈജയന്തിയെ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലെന്ന് വൈജയന്തി പറയുന്നു. തുടർന്ന് ഗംഗാധരൻ ബാലചന്ദ്രനെ അന്വേഷിക്കുമ്പോൾ നിവർത്തിയില്ലാതെ ബാലചന്ദ്രനെ കാണാതായ വിവരം വൈജ ഗംഗാധരനോട് പറയുന്നു. തുടർന്ന് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നുവെന്നും ഇപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്നും വൈജ പറയുന്നു. അതോടെ നീ ടെൻഷൻ അടിക്കേണ്ടെന്നും ബാലചന്ദ്രൻ വന്നോളുമെന്നും പറഞ്ഞ് ഗംഗാധരൻ വൈജയെ സമാധാനിപ്പിക്കുന്നു. ഇതിനിടയിൽ ആഗ്രയിൽ നടന്ന സംഭവങ്ങളെല്ലാം മാലതി ബാലചന്ദ്രനെ അറിയിക്കുമ്പോൾ വൈജ പ്രസവിച്ച കുഞ്ഞെവിടെയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നു. തുടർന്ന് ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കിയെന്നും രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചുവെന്നും മാലതി പറയുമ്പോൾ ഇനിയൊന്നും പറയണ്ടെന്നും സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വന്നുവെന്നും വൈജയോടും കുടുംബക്കാരോടും ഇനി ഞാൻ ക്ഷമിക്കില്ലെന്നും ബാലചന്ദ്രൻ പറയുന്നു. പിന്നീട് ഗംഗാധരൻ വൈജയന്തിയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയ വിവരം ഗംഗാധരൻ മാലതിനെ അറിയിക്കുന്നു. തുടർന്ന് ബാലചന്ദ്രൻ എങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു കാണും എന്നതിനെപ്പറ്റി ഇരുവരും തലപുകഞ്ഞാലോചിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.